നല്ല ടേസ്റ്റ് ഉണ്ട്.
നീ എന്നെ താഴ്ത്തിക്ക് വലിച്ചിടല്ലടാ, ഇങ്ങടെ എഴുന്നേറ്റ് വാടാ.
അയ്യോ, എന്റെ കാഴ്ച പോയി. നീ എന്ത് വിഷമാടാ എനിക്ക് ഒഴിച്ചെന്ന്.
സ്വാമിയെ നിന്നേ, അങ്ങനെ അങ്ങ് പോയാലോ?
ആരാ?
ആരാന്ന്?
ആ, അതാണ്. ആരാണ്? എന്താണ്?
ദൈവമേ, വടിയായ അളിയ.
All the dreams like tingle stars, the tingle stars like.
അഴുക്കച്ചെറുക്കൻ, തന്തേക്കാൾ മോശം. തന്ത ഭയങ്കര കുഴപ്പമായിരുന്നു അത്.
ഞാനിങ്ങനെയൊന്നുമല്ലായിരുന്നു, ഇതിനേക്കാളൊക്കെ അടിപൊളിയായിരുന്നു. എന്ത് പറയാനാണ് ബോസ്, ലൈഫെന്റെ കയ്യിൽ നിന്ന് പോയി.
ഏത് കൊമ്പം വന്നാലും ആ കൊമ്പ് ഒടിച്ചു കളയും ഈ ദശമൂലൻ.
മല്ലയ്യ വരുന്നുണ്ടല്ലോ.
ആണോ?
എങ്കിൽ പിന്നെ ബിരിയാണി ഫിക്സ്.
ആ ഫിക്സ്.
ഒട്ടകത്തിന്റെ ഇറച്ചിയാവുമ്പോ നല്ല രുചിയാ.
ഒട്ടകത്തെ തൊട്ട് കളിക്കരുത്.
അതെന്താ?
ഒട്ടകം ഞങ്ങളുടെ ദേശീയ പക്ഷിയാണ്.
പക്ഷിയാ?
കേട്ടിട്ടില്ലേ ഒട്ടക പക്ഷി? അറബിയിലൊരു ചൊല്ലുണ്ട്, അൽ അന്നമിൻ ആളഹ അൽ ഒട്ടഹ. അതായത് ഒട്ടകത്തെ ഉപദ്രവിക്കരുത്. അഥവാ ആരോ ഒരുവൻ ഒട്ടകങ്ങളെ ഉപദ്രവിച്ചാൽ അൽ ഫത്തലു, അവനെ പത്തലൂരി അടിക്കണമെന്നാണ് താർ മരുഭൂമിയിലെ നിയമം. ഇനി നമുക്ക് കല്യാണ ചെലവ് കൂട്ടാം.
ഇനി അങ്ങനെ ഒന്നും ചെയ്യത്തില്ല. സുഗതന്റെ പുതിയ ജീവിതമാണ്. സുഗത, സുഗതോ, അച്ഛനോട് തുറന്നു പറഞ്ഞേ, സുഗതൻ വേറെ എന്തൊക്കെയോ തെറ്റുകൾ ചെയ്തിട്ടുണ്ടല്ലോ, ഉണ്ടല്ലോ. പറ, സുഗതൻ എന്നാ തെറ്റൊക്കെയാ ചെയ്തെന്ന് സുഗതൻ ഇങ്ങ് പറഞ്ഞു.
അയ്യോ എന്റെ ദൈവമേ,
എവിടുന്നാ വന്നേ?
എന്തോന്നാണോ ഇത്? താനിത് പൊളിക്കുമല്ലോ. ഇത്ര സ്പീഡിലാണോ ഇറങ്ങി വരുന്നേ?
അതെ, ഇന്നലെ രാത്രി ആഹാരമൊന്നും കഴിച്ചില്ല, അതുകൊണ്ട് ഇറങ്ങി ഇപ്പൊ ഇത്തിരി സ്പീഡ് കൂടി പോയി. എന്താ പേടിച്ചാ?
എഴുന്നേറ്റ് പോണോ അവിടുന്ന്?
എഴുന്നേറ്റ് പോയിക്കോളാം. ഈ തലയുടെ മരവിപ്പൊന്ന് മാറ്റേ.
ബാബു, കൊത്തുണ്ട്.
കള്ളക്കൊത്തായിരിക്കും. മുഴുത്താണോടാ?
എന്റെ അത്ര ഉണ്ട്. ഉച്ചയ്ക്ക് വറക്കാനും വെക്കാനും മീൻ വേണമെങ്കിൽ ആ പിള്ളേര് വേണം. കിട്ടിപ്പോയി കിട്ടിപ്പോയി. അയ്യോ അമ്മേ, പാപ്പ, അയ്യോ.
നിന്റെ അത്ര ഉണ്ടല്ലോ, കൊണ്ടേ വറക്കടാ, അല്ലെങ്കിൽ പാലോർത്ത് വളർത്തടാ.
അമ്മേ.
മക്കളെ, നിങ്ങൾ ഇളയച്ചൻ വന്നിരിക്കുന്നതാ മക്കളെ. അയ്യോ, സ്വാമിയേട്ടൻ ഇതിന് മാത്രം പിള്ളേരാ. മക്കളെ, നിങ്ങൾ ഇളയച്ചനാടാ. മക്കളെ, ഇളയച്ചൻ വന്നിരിക്കുന്നു. മക്കളെ, ഇളയച്ചാന്നൊന്ന് വിളിക്കു മക്കളെ.
ഇതൊക്കെ ഡാൻസ് പഠിക്കാൻ വന്ന പിള്ളേരാ.
അയ്യേ.
ഇതായിരിക്കും.
മോളെ.
കണ്ണനേ കരിമുകിലംബരനേ മധുരാമൃത മുരളീരവ മഴയുടെ
തനിച്ചവിട്ടാ വയ്യ, ലോഡ് ഇറങ്ങേണ്ട സമയം.